അതെങ്ങനെയാണെന്ന് നോക്കി വേണേ.
സ്വയം പ്രഖ്യാപിത കേരള മുഖ്യമന്ത്രി Shajan Skaria ഇന്ന് ആരൊക്കെയോ ചേർന്ന് ഒന്ന് പഞ്ഞിക്കിട്ടു. വ്യാജ വാർത്തകൾ കൊടുക്കാം, അതിനും ഒരു അതിരില്ലേ? അതെല്ലാം ലംഘിച്ചപ്പോൾ മനുഷ്യസ്നേഹികളായ കുറച്ച് നല്ല മനുഷ്യർ അദ്ദേഹത്തെ ഒന്ന് പഞ്ഞിക്കിട്ടു. എന്തിനാണെന്നല്ലേ? ആൾക്കാർക്കെതിരെ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുമ്പോൾ അതിനെല്ലാത്തിനും കൂടെ ചേർത്ത് ഒരു ട്രോഫി നമ്മുടെ കയ്യിലേക്ക് എന്നായാലും അത് വരുമെന്ന് മറുനാടൻ മറുത അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്തായാലും ഇത് ചോദിച്ചു വാങ്ങിയതല്ലേ, ഇരിക്കട്ടെ. ഈ മറുനാടൻ മറുതയുടെ നിലനിൽപ്പ് ബി ജെ പിയുടെയും യു ഡി എഫിന്റെ പൂർണ്ണ സുരക്ഷയിലാണ്. അതുകൊണ്ട് തന്നെ എന്ത് തോന്നിയാസവും പറയാമെന്ന ധൈര്യത്തിലാണ് ഈ ആട്ടിൻ തോലിട്ട ചെന്നായ. ഇയാൾക്ക് ഇപ്പൊ കിട്ടിയത് കൊണ്ടൊന്നും ഒന്നും അവസാനിക്കാൻ പോകുന്നില്ല. പാങ്ങിന് കിട്ടിയാൽ ഇവന്റെ പുറം അടിച്ച് പൊളിക്കാൻ തയ്യാറായി നിൽക്കുന്ന നൂറുകണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. അക്ഷമരായി ഒരു അവസരത്തിനായി കാത്തു നിൽക്കുന്ന നിരവധി പേരുണ്ട്. അദ്ദേഹത്തെ അടിച്ചവർ ഏത് വിഷയത്തിനാണ് അടിച്ചതെന്നും കൂടി പറഞ്ഞിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അദ്ദേഹം വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിലാകും. കാരണം എല്ലാ വീഡിയോയിലും തല്ലിനുള്ള വകയുണ്ട്. മർദ്ദയ്ക്ക് താല്പര്യമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെപ്പറ്റി വളരെയധികം മോശമായ രീതിയിൽ വാർത്ത കൊടുക്കുന്നതാണല്ലോ മർദ്ദയുടെ ഒരു ശീലം. അതിനുള്ളൊരു മറുപടിയായിട്ട് ഇതിനെ കൂട്ടിയാൽ മതി. ഇനി ഇതിനൊരു മറുപടി കൊടുത്ത് ആംബുലൻസിൽ കയറാൻ ഇടവരാതിരിക്കട്ടെ.